ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam-ത്തിലെ എൺപത്തി ഏഴാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ എണ്ണൂറ്റി ഏഴാമത്തെ നാമം മുതൽ എണ്ണൂറ്റി പതിനാറാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയാൻ പോകുന്നത്. കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോ നിലഹ അമൃതാശോ അമൃതവപു സർവജ്ഞ സർവതോമുഖഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ കുമുദ, കുന്ദര, കുന്ദ, പർജന്യ, പാവന, അനില, അമൃതാശ, അമൃതവപു, സർവജ്ഞ, സർവതോമുഖ എന്നിങ്ങനെയുള്ള പത്ത് നാമങ്ങളാണ്. അതിൽ ആദ്യത്തെ നാമമാണ് കുമുദ. കു എന്നാൽ കുമുദ എന്നാൽ എങ്ങനെയാണോ ഭഗവാൻ പല അവതാരങ്ങൾ മുഖ്യമായി എടുത്തതിൽ ഏറ്റവും ശ്രേഷ്ഠമായ അവതാരമാണ് വരാഹ അവതാരം. ആ അവതാരത്തിൽ എങ്ങനെയാണോ ഭഗവാൻ ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് ഭൂമി അങ്ങനെ വിറച്ചു നിൽക്കുന്ന സമയത്ത്, ഭയം കാരണം വിറച്ചു നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണോ സന്തോഷിപ്പിച്ചത്, ആ ശക്തി ഭഗവാൻ ഉള്ളതിനാൽ ഭഗവാന് കുമുദ എന്ന നാമധേയം. അതായത് ഭഗവാൻ എപ്പോഴും ഭൂദേ ഭൂമിദേവിയെ പൂർണ്ണമായും സംരക്ഷിക്കുന്നു. അത് ഏതൊരു അവസരത്തിൽ അധർമ്മത്തെ ആര് ചെയ്താലും ആ സമയത്ത് ഭഗവാൻ അവതാരങ്ങൾ എടുത്ത് അവരെ നിഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നാരായണന്റെ ആ സന്തോഷത്തിന്റെ ഒരു വികാരമാണ് സാക്ഷാൽ ഭൂമി. ഭൂമി എപ്പോഴാണോ സന്തോഷവതിയായി ഇരിക്കുന്നത് ആ സമയത്താണ് ഭഗവാന് ആ ഒരു മനസ്സിൽ ഒരു ആത്മതൃപ്തി ഉണ്ടാകുന്നത്. അതിനാൽ ഭഗവാന് കുമുദ എന്ന നാമധേയം. അടുത്ത നാമധേയം കുന്ദര എന്നാണ്. അതായത് ഭഗവാൻ അങ്ങനെ വരാഹ അവതാരം എടുത്ത് അങ്ങനെ ഹിരണ്യാക്ഷനെ കൊല്ലുന്ന സമയത്ത് ആ ഭൂമിയെ എങ്ങനെയൊക്കെ ആ ഹിരണ്യാക്ഷൻ ആ വേദനിപ്പിച്ചുവോ അതിനും അപ്പുറത്തുള്ള ഒരു വേദനയാണ് ഹിരണ്യാക്ഷന് ഭഗവാൻ വരാഹ അവതാരത്തിലൂടെ കൊടുത്തത്. അപ്പോൾ ധര എന്നാൽ ധരിക്കുന്നു എന്നർത്ഥം, അല്ലെങ്കിൽ സംരക്ഷിക്കുന്നു എന്നർത്ഥം. കും എന്നാൽ ഭൂമി എന്നർത്ഥം. അപ്പോൾ ആ ഭൂമിയെ ധരിച്ചുകൊണ്ട് ആ ഭൂമിയെ ദ്രോഹിച്ച ആ ഹിരണ്യാക്ഷന് ഒരു ആ നിഗ്രഹം കൊടുത്തതിനാൽ ഭഗവാന് കുന്ദര എന്ന നാമധേയം. വേറൊരു അർത്ഥം എന്തെന്നാൽ കുന്ദ എന്ന് പറയുന്ന പുഷ്പങ്ങളാൽ ഭഗവാൻ മനോഹാരിത കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതിനാൽ കുന്ദര എന്ന നാമധേയം. അടുത്ത നാമധേയം കുന്ദ എന്നാണ്. അതായത് പുഷ്പത്തിന്റെ പേരാണ് കുന്ദ എന്നത്. അത് ഭഗവാൻ ആ ഒരു കുന്ദ പുഷ്പങ്ങൾ ചാർത്തി അത്രയും മനോഹരമായി നിൽക്കുന്നു. ഹരിവംശത്തിൽ ഭഗവാൻ പരമേ പരശുരാമനായി അവതരിച്ചപ്പോൾ അവിടെ ആ ഒരു യുദ്ധത്തിൽ ഭഗവാൻ കും, അതായത് ഭൂമി, ഭൂമിക്ക് പല പല ഋഷി കാശ്യപന് ഭൂമി കൊടുത്ത ഒരു സമ്മാനത്തിന്റെ കൂട്ടത്തിലാണ് ഭഗവാന് കുന്ദ എന്ന നാമധേയം വന്നത്. അതായത് കു എന്നാൽ ഈ ഭൂമിയിലുള്ള നേതാക്കളെ കുറിക്കുന്നു, ദ എന്നാൽ നിഗ്രഹത്തെ കുറിക്കുന്നു. അതായത് ഭൂമിയിൽ ഓരോ നേതാക്കളും അധർമ്മികളെ നിഗ്രഹിച്ചുകൊണ്ട് ധർമ്മത്തെ കാക്കുന്നതിനാൽ ആ പരശുരാമന്റെ അവതാരമെടുത്ത ഭഗവാൻ മഹാവിഷ്ണുവിന് കുന്ദ എന്ന നാമധേയം. അടുത്ത നാമധേയം പർജന്യ എന്നാണ്. അതായത് ഈ ഭൂമിക്ക് ഏറ്റവും സുവർണകാലമായ മഴക്കാലം കൊടുക്കുന്നത് ആ കാർമേഘങ്ങളാണ്. ആ മഴ പെയ്യിക്കുവാനുള്ള കാർമേഘങ്ങളെ കൊടുക്കുന്ന ഭഗവാന് പർജന്യ എന്ന നാമധേയം. അതായത് കൃഷിക്കാരായാലും ഏതൊരു ജീവാത്മാവിനും അവർക്ക് ധൻ ധാന്യം എത്രത്തോളം മഹത്വമുള്ളതാണെന്ന് ഓരോ സൃഷ്ടിക്കും അറിയാം. അപ്പോൾ ആ ഒരു ധാന്യം പൂർണ്ണമായി വരണമെന്നുണ്ടെങ്കിൽ അതിൽ സാക്ഷാൽ മഴ സഹായിച്ചാൽ മാത്രമേ സാധ്യമുള്ളൂ. അങ്ങനെ ഭൂമിയിൽ ആ മഴ കൊണ്ടുവരുന്ന കാർമേഘങ്ങളെ ഭഗവാൻ സമ്മാനമായി കൊടുക്കുന്നതിനാൽ ഭഗവാന് പർജന്യ എന്ന നാമധേയം. അടുത്ത നാമധേയം പാവന എന്നാണ്. ഏറ്റവും പവിത്രമായ ഒരു ശക്തിയെ നമ്മൾ പാവന എന്ന് പറയുന്നു. അതായത് ഭഗവാൻ വളരെ ഏറെ ശുദ്ധമായ ഒരു ശക്തിയാണ്. അതിൽ ഏതൊരു തരത്തിലുള്ള മനസ്സായാലും ജ്ഞാനമായാലും അങ്ങനെ വേറെ ഒരു ആ ഇന്ദ്രിയമായാലും ആ ഒരു സ്വാർത്ഥമായ ഒരു ചിന്തയോ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ, മായ ആ വൈകുണ്ഠത്തിൽ തന്നെ പ്രവേശിക്കാത്തതിനാൽ, ഒരു വാസനകളും ഇല്ലാത്തതിനാൽ അവള് പരമശുദ്ധമായ ഭഗവാന് പാവന എന്ന നാമധേയം. അടുത്ത നാമധേയം അനില എന്നാണ്. അതായത് എങ്ങനെയാണോ ഒരു ശ്വാസോച്ഛ്വാസത്തിന് ആ ഒരു വായു ആവശ്യം, അതുപോലെ തന്നെയാണ് ഓരോ ജീവാത്മാക്കൾക്കും ജീവനെ കൊടുക്കുന്ന ആ ഒരു ശക്തി ഭഗവാൻ ഉള്ളതിനാൽ അനില എന്ന നാമധേയം. നില എന്നാൽ ആ ഒരു സമയത്തെ ആ ഒരു നിലയിൽ നിന്നും തെറ്റിപ്പോയി അവിദ്യയിലോട്ട് പോകുന്ന ഓരോ ശക്തി പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിയെയും ആ ഭഗവാൻ ആ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനാൽ ഭഗവാന് അനില എന്ന നാമധേയം. അടുത്ത നാമധേയം അമൃതാശന എന്നാണ്. അമൃത എന്നാൽ ആ തേനിനെ കുറിക്കുന്നു, അതും പരിശുദ്ധമായ തേനിനെ കുറിക്കുന്നു. അതുപോലെ തന്നെ ഒരു മരണമില്ലാത്ത ഒരു അവസ്ഥയെയും കുറിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഫലം ആഗ്രഹിക്കാതെ തന്റെ ഭക്തന്മാർക്ക് പൂർണ്ണമായി എല്ലാം കൊടുക്കുന്നതിനാൽ, അവർ ആഗ്രഹിച്ചതെന്തിനേയും കൊടുക്കുന്നതിനാൽ, അവർ അവരുടെ ലക്ഷ്യമായ മോക്ഷത്തെ കൊടുക്കുന്നതിനാൽ ഭഗവാൻ അമൃതാശന എന്ന നാമധേയം.
അടുത്ത നാമധേയം അമൃത വപു എന്നാണ്. അതായത് ആ ഒരു മരണമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കുന്ന ഭഗവാന് അമൃതവപു എന്ന നാമധേയം. അപ്പോൾ ഭഗവാൻ ഒരു കാലത്തിന്റെയോ ഒരു ശരീരത്തിന്റെയോ ഒരു വേറെ ഏതൊരു വസ്തുവിന്റെയോ പരിമിതിയിൽ ഇല്ലാത്തതിനാൽ ഭഗവാന് അമൃതവപു എന്ന നാമധേയം. അടുത്ത നാമധേയം സർവജ്ഞ എന്നാണ്. അതായത് എല്ലാ വിധത്തിലുള്ള ആ ഒരു പ്രകാശത്തെ ആരാണോ അത് കേന്ദ്രമായിരിക്കുന്നത്, അത് ഭൂമിക്ക് അകത്തായിക്കോട്ടെ പുറത്തായിക്കോട്ടെ എവിടെയും ആ പരിശുദ്ധമായ ജ്ഞാനത്തിന്റെ നിലയിൽ നിൽക്കുന്നതിനാൽ ഭഗവാന് സർവജ്ഞ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് സർവതോമുഖ എന്ന്. സർവ എന്നാൽ എല്ലാം എന്നർത്ഥം. സർവതോ എന്നാൽ ഏതൊരു ശക്തിക്കാണോ എവിടെയും തിരിഞ്ഞു നോക്കി ആ സ്ഥലത്ത് എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധ്യമുള്ളത്. മുഖ എന്നാൽ ആ മുഖത്തെ കുറിക്കുന്നു. അപ്പോൾ എങ്ങനെയാണോ സൂര്യൻ ഏതൊരു പ്രപഞ്ചത്തിലും എത്തിച്ചേരുന്നത്, അതുപോലെ തന്നെയാണ് സാക്ഷാൽ ഭഗവാൻ ആ പ്രകാശത്തെ, തേജസ്സിനെ ആ കൺകൾ കൊണ്ട്, തലകൾ കൊണ്ട്, മുഖത്തെ കൊണ്ട്, കരങ്ങൾ കൊണ്ട്, പാദങ്ങൾ കൊണ്ട് എത്തിച്ചേർന്ന് എല്ലാവർക്കും കൊടുക്കുന്നതിനാൽ ഭഗവാന് സർവതോമുഖ എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ കുമുദ, കുന്ദര, കുന്ദ, പർജന്യ, പാവന, അനില, അമൃതാശന, അമൃതവപു, സർവജ്ഞ, സർവതോമുഖ എന്നീ പത്ത് നാമങ്ങളാണ്.
കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോ നിലക അമൃതാസു അമൃതവപു സർവജ്ഞ സർവതോമുഖഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ
ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. Thank you.